അസോസിയേഷൻ പ്രശ്നവും കേസൊക്കെ താങ്കൾ സോൾവ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കാലൊടിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കിയത്?
അന്ന് കാർ ഓടിച്ചിരുന്നത് ഞാനായിരുന്നില്ല, എൻ്റെ ഡ്രൈവറായിരുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ എൻ്റെ കാറിൽ സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ എൻ്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരൻ്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പടിക്കലെന്ന ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം, അത് എത്രത്തോളം ശരിയാണ്?
എൻ്റെ കൂടെ ഇതുവരെ സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് നിങ്ങൾക്ക് ഇതേ ചോദ്യം തന്നെ ചോദിക്കാലോ.
സർ, സാറിന്റെ പടത്തിലെ ഡയറക്ടർ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
അത് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുമുണ്ട്.
അപ്പൊ കോശി സാറിന്റെ പടം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതൊരു ക്ലോസ് ചാപ്റ്ററാണ്. സോറി, ഞാനായിട്ട് ക്ലോസ് ചെയ്തൊരു ചാപ്റ്ററാണ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സെറ്റിൽ പ്രശ്നമുണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ?
ഞാനൊരു ട്രിപ്പ് പോയതാണ്. ഒളിവിൽ പോകാൻ ഞാൻ ക്രിമിനലൊന്നുമല്ല.
താങ്കളുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന നടി ആൻബാവ, അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ്?
എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാവണോ നായിക?
അല്ല, നിങ്ങൾ തമ്മിലൊരു ബന്ധം വെച്ച് ചോദിച്ചാണ്.
ശരി, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും, പക്ഷെ അതെൻ്റെ തൊഴിലല്ല.
വാ വാ വാ,
ഡേവിഡ് മറുപടി പറഞ്ഞിട്ട് പോകുന്നതാണ് മര്യാദ.
സർ പ്ലീസ് സർ, ആൻസർ ചെയ്തിട്ട് പോ സർ.
ഞാൻ പറഞ്ഞതാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതിയെന്ന്. അപ്പോഴാണ് തനിക്ക് തൻ്റെ
അതല്ല മോനെ, ഞാൻ അന്നത്തെ സാഹചര്യം ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടി.
എന്ത് സാഹചര്യത്തിൽ അപ്പോൾ തനിക്ക് പ്രസ് മീറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ സോർട്ട് ചെയ്യും ഈ സാഹചര്യം?
അതല്ല ഡേവിഡ്, ഞാൻ ഞാൻ സോർട്ട് ചെയ്യാം.
തന്നെ താൻ അങ്ങോട്ട് പോയി സോർട്ട് ചെയ്താൽ മതി, എന്നെ വിളിക്കണ്ട.
Good morning. Hello.
നീ എന്താ ഇവിടെ?
എന്ത്?
അല്ല, ഇയാളെന്താ ഇവിടെ?
ആ, അഭിനയ പഠനം. ഞാൻ ഫുൾ പ്രിപ്പയർഡാണ്, സെറ്റാക്കാം.
എന്താ?
അപ്പൊ ഇയാളല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്?
അല്ല, ഈ കൂടെ വണ്ടി ഓടിക്കാനൊക്കെ ഒരു ഒരു വല്ല തട്ട് മുട്ടോ ചെയ്യുന്നൊക്കെ ഒരു പേടിയാ. അതോ
അത് പിന്നെ എനിക്കൊരു ക്ലച്ചും വേണം, അതുകൊണ്ടാ.
അതെങ്ങനെ ശരിയാവും? ഇയാൾ ഡ്രൈവറാണെന്നല്ലേ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
ആര് പറഞ്ഞു? മാറ്റി പറയണം, പറയാൻ പോകുന്നില്ലുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഹൃത്താന്ന് പറയണം, അതുമല്ലെങ്കിൽ സഹോദരാന്ന് പറയണം. ഞങ്ങളെ കണ്ട ഒരേ പോലെ ഇല്ലേ, വിശ്വസിക്കും എല്ലാവരും. വെർസെറ്റിലാവേണ്ട ഒരു ആക്ടർ അങ്ങനെയൊക്കെ അല്ലേ? ഏ, ആകാശമൊക്കെ നോക്കി പോവാം.
എടാ വിട്ട് വിട്ട് വിട്ട വണ്ടിയെടു
നോക്കി
എടുക്കോണ്ടി.
വണ്ടിയെടു.
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സൗണ്ട് വരൂലേ?
ഇവിടെയാണോ ഷൂട്ട്? എന്നാ പിന്നെ എം ജി റോഡിലൊക്കെ പാടില്ലായിരുന്നു. വൈറ്റിലെ ജംഗ്ഷൻ ഷൂട്ടും വെച്ചിട്ട് ബൗൺസേഴ്സ് ഒന്നും ഇല്ലേ?
മാഷ മാഷ ഇങ്ങൊന്ന് എന്തായി പറഞ്ഞെന്തായി?
ആ, എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടന, കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ അങ്ങനെ കണ്ടാ മതി, മാഷ പറ്റും. ഞാനല്ലേ പറഞ്ഞേ. ചെൽ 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 ചെൽ.
ഓക്കെ, എവിടെ കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ.
ആ ആ ഓ
റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പം എങ്ങനെയായിരിക്കും മോഡസ് ഒപ്രാണ്ടി?
എന്തണ്ടി? ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്തണ്ടി?
ആ, അപ്പം എങ്ങനെയായിരിക്കും ഐ കോണ്ടാക്ട്?
ഏ
ഐ കോണ്ടാക്ട് എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാൽ മതി.
ഏ
ചെയ്യുമ്പോ കണ്ടാൽ മതിയെന്ന്.
ഓക്കെ.
ആംബിയൻസ് സെറ്റ് ചെയ്ത ആരോമലെ, ആ കണക്കെഴുതുന്ന ചേട്ടൻ്റെ അടുത്തേ മരം പോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ പറ. Okay okay. Artist ready? Ready sir, ready sir. Okay രതീഷേ.
Ready sir.
Clap in, clap out and action.
Police.
അറിയാം.
എന്നാ പിന്നെ പോവുകയല്ലേ?
എങ്ങോട്ട്?
എടാ, നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്.
വരാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
അതച്ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം സഹിത്വ പാപം അവാപ്സ്യസി.
ഈ ടേക്കിനുള്ള ആരാ സംസാരിക്കുന്നത്?
സുരേഷ്
ഇതൊന്നും നോക്കാൻ അവിടെ ആരുമില്ലേ?
ഞാൻ അങ്ങോട്ട് വരാം.
ലേഡി ലേഡി
അങ്ങോട്ട്. ആ
നന്നായിരുന്നു, പക്ഷേ വൺ മോർ ടേക്ക് പോയല്ലോ. ഇനീഷ്യലി കുറച്ചുകൂടെ ഇന്റൻസ് ആവായിരുന്നു. അതായത് അവരുടെ ചോദ്യങ്ങൾക്കൊട്ടും ബോധപ്പെടാത്ത രീതിയിൽ.
ഓക്കെ.
ഓക്കെ.
ആ ഓക്കെ. വൺ മോർ ആണോ? വൺ മോർ ആണോ?
ആ
ഒരു രണ്ട് മിനിറ്റ്, ലൈറ്റ് ഒന്ന് മാറ്റി.
എടാ ഒന്ന് വേഗം ശരിയാക്കണം.
ചേട്ടാ പാല.
Eye contact. ഞാൻ അങ്ങോട്ട്. അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം. ഐ കോണ്ടാക്ട്, അതാണ് പുള്ളി കട്ട് പറഞ്ഞത്. അവർ സംസാരിക്കാൻ നേരത്ത് കൂടുതൽ സമയം സീനെ മാത്രം നോക്കിയാൽ മതി. ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിളോട് ഉത്തരം പറയാൻ നേരത്തും എസ് ഐനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അയാളെ കൂടെ വെറുതെ ഇഗ്നോർ ചെയ്തേക്ക്. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് സി ഐ മാത്രം. അപ്പോൾ സി ഐയോട് മാത്രം സംസാരിച്ചാൽ മതി.
താൻ വണ്ടി എവിടെ വേണമെങ്കിലും കൊണ്ടുപോട്.
ഓക്കെ.
ഇതെന്തിനാ എന്നോടൊന്ന് പറയുന്നത്?
അത് ഏതെങ്കിലും തള്ളത്തേക്ക് ഇട്ടത് മാറ്റിട്ടോ. പുതിയ ഡ്രൈവറാ.
നമുക്ക് ടേക്ക് പോവാം.
Ready sir.
Take പോയാലോ? Okay, action.
അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം.
അവൻ്റെ കോപ്പിലൊരു ഐ കോണ്ടാക്ട് പിടിപ്പിക്കല്.
പോലീസ്.
കൂടുതൽ സമയം സീന് മാത്രം നോക്കിയാൽ മതി.
നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത്?
ഫോക്കസ്. വരാൻ പറ്റില്ല.
ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കേ വേണ്ട. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് സി ഐ മാത്രം.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
ഞാൻ പറഞ്ഞല്ലോ.
ഈ ഐ കോണ്ടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് പെർഫോമൻസ് ഭയങ്കര വീക്കായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഷാർപ്പായിരിക്കണം നമ്മൾ നോക്കാൻ.
കൺഫ്യൂഷൻ വേണ്ട, അത്തേണ്ടി പറഞ്ഞ് കേൾക്കണ്ട. Focus focus.
എനിക്കൊരു ബ്രേക്ക് വേണം. ഏ, ഒരു അഞ്ച് മിനിറ്റ്.
ഞാൻ പറഞ്ഞില്ലേ ഐ കോണ്ടാക്ട്.
നീ ആരാടാ എന്നെ അഭിനയം പഠിപ്പിക്കാൻ? ഏ,
സി, ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇമാതിരി മേലുപദ്രവം ഒരു നല്ല ആർട്ടിസ്റ്റ് എന്ന പരിപാടിയിലുണ്ട്.
എന്നെ അഭിനയം പഠിപ്പിക്കാനൊന്നും നീ ആയിട്ടില്ല. നിനക്ക് സിനിമ എന്താണെന്ന് അറിയാമോ? ക്യാമറ എവിടെയാണ് ഇരിക്കുന്നത്, ഏത് ലെൻസാണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് അഭിനയിക്കുന്നത്. അല്ലാണ്ട് നിന്റെ സ്റ്റേജിലെ പരിപാടിയല്ല.
അല്ലാത്ത ഒരു ആക്ടിങ്ങിന്റെ.
തന്നോട് ഞാൻ ആക്ടിങ് ചോദിച്ചോ? ഏ, ഞാൻ പറഞ്ഞിരുന്നില്ല എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം. താൻ സെറ്റിൽ കയറി ഷൈൻ ചെയ്യാൻ നോക്കിയല്ലോ.
ഇപ്പോഴും കാര്യം മനസ്സിലായി. നിങ്ങൾ പഠിച്ചതും കൂടി നിങ്ങൾ കേട്ടാ നിങ്ങളുടെ കയ്യിൽ നിന്ന് you think too much.
എനിക്കൊരു കുഴപ്പമില്ല. താൻ കാരണം കൊണ്ടാണ് ഞാൻ അവിടെ കൺഫ്യൂസ് ആയി പോയത്.
ചെറിയൊരു പ്രശ്നമുണ്ട്, കൺഫ്യൂഷൻ ആവണ്ട. Getting confuse is the beginning of learning. നമുക്ക് ശരിയാക്കാന്നേ.
ഒരു ശരിയാക്കണ്ട, മതി തന്റെ സേവനം, വിട്ടോ.
അതെ, സേവനമൊന്നുമല്ല, ഇതെന്റെ ഡ്യൂട്ടിയാണ്. ഇത് നോക്കിയേ, ഇതിനാണല്ലോ നിങ്ങളും കൂടി സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് നിങ്ങളാണ്.
തീർന്നില്ലേ?
ആ ഉടമ്പടിയാണ് നിങ്ങൾ കീറിക്കളഞ്ഞത്.
ഈ ഓളം വെട്ടുള്ളവന്മാരെല്ലാം കൂടെ എന്റെ തലയിലോട്ടാണല്ലോ വരുന്നത്. ഒന്ന് പോയി തരാം.
ഞാനെവിടെ പോരാണ്?
അവരെയും പഠിപ്പിക്കാൻ വന്നേക്കുന്നു. വണ്ടി തലയിൽ കൂടന്മാരെ പറ്റി.